ആഡംബര ചരിത്ര പ്രൗഢിയുടെ ജീവിക്കുന്ന സ്മാരകം. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഹ്യൂമയോൺ ടൂബിലാണ്. ഹ്യൂമയോൺ ടൂബിലേക്ക് ഏവർക്കും സ്വാഗതം. ഹുമയൂണിന്റെ ശവകുടീരത്തിന്റെ ആകർഷകമായ ചരിത്രം, സാംസ്കാരിക പ്രാധാന്യം, അതുപോലെ തന്നെ വാസ്തുവിദ്യാ വൈഭവം ഇവയൊക്കെ ഈ യാത്രയിൽ നിങ്ങളോട് പങ്കുവെക്കുന്നതാണ്. മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രൗഢിയെ പ്രതിധ്വനിപ്പിക്കുന്ന, പഴയകാല കഥകൾ മന്ത്രിക്കുന്ന ഒരു മനോഹരമായ സ്മാരകം ഹുമയൂണിന്റെ ശവകുടീരം. ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെയും വാസ്തുവിദ്യാ വൈഭവത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും നിലനിൽക്കുന്ന സ്മാരകം. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ അതിശയകരമായ ശവകുടീരം രണ്ടാമത്തെ മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിന്റെ ആദരവ് മാത്രമല്ല, താജ്മഹലിന്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു ശില്പി കൂടിയാണ്. ഇത് കാണുമ്പോൾ ആഡംബരത്തിന്റെയും പരിഷ്കരണത്തിന്റെയും ഒരു യുഗത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സൂഫി സന്യാസിയായ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയുടെ ദേവാലയത്തെ പ്രതിനിധീകരിച്ച ഒരു ചരിത്രമുണ്ട്. സൂഫി സന്യാസിമാരുടെ ശവകുടീരത്തിനടുത്ത് അടക്കം ചെയ്താൽ അത് ശുഭമായിരിക്കും എന്നതുകൊണ്ടാണ് ഈ ശവകുടീരം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഹുമയൂണിന്റെ ശവകുടീരം തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടുള്ള ഭാര്യയുടെ സ്നേഹത്തിന്റെ ഫലമായിരുന്നു. മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ പേർഷ്യൻ വംശജയായ ഭാര്യ ബേഗ ബീഗം തന്റെ മനസ്സിലെ ആഗ്രഹം ഹുമയൂണിന്റെ മകനും മഹാനായ ചക്രവർത്തിയുമായ അക്ബറിന്റെ നേതൃത്വത്തിൽ 1560-കളിൽ ഹുമയൂണിന്റെ ശവകുടീരം നിർമ്മിച്ചു എന്നാണ് കരുതപ്പെടുന്നത്.
ഇസ്ലാമിക ചരിത്രത്തിൽ മുൻപ് നിർമ്മിച്ച എല്ലാ ശവകുടീരങ്ങളെക്കാളും വ്യത്യസ്തമായ ഒരു പൂന്തോട്ട ശവകുടീരമാണ് ഇത്. പേർഷ്യൻ, ഇന്ത്യൻ കരകൗശല വിദഗ്ധരുടെ മനോഹരമായ ശില്പി. ഹുമയൂണിന്റെ ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത് ഉയർന്ന വീതിയിലുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ്. നാല് വശങ്ങളിലും രണ്ട് ഉൾക്കടൽ ആഴത്തിലുള്ള കമാനങ്ങളുള്ള അറകളുമുണ്ട്. 42.5 മീറ്റർ ഉയരത്തിലാണ് ഈ കാണുന്ന ഇരട്ട താഴികക്കുടം. മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മധ്യഭാഗത്തെ ഛത്രികകളുടെ താഴികക്കുടങ്ങൾ ഗ്ലേസ് ചെയ്യുന്ന സെറാമിക് ടൈലുകൾ കൊണ്ടാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത്. ഓരോ വശത്തിന്റെയും മധ്യഭാഗത്തായിട്ടാണ് കമാനാകൃതിയിലുള്ള കമാനങ്ങളാൽ നാല് വശങ്ങളിലേക്കും പ്രവേശിക്കുന്ന വളരെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റെപ്പുകളിലൂടെയാണ് ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഉൾഭാഗം ഒരു വലിയ അഷ്ടഭുജാകൃതിയിലുള്ള അറയാണ്. ഗാലറികളോ ഇടനാഴികളോ പരസ്പരം ബന്ധിച്ചിരിക്കുന്ന മേൽക്കൂരയുള്ള കമാനാകൃതിയിലുള്ള അറകളാണ് ഇതിന്റെ ഉൾഭാഗം. മുകളിലെ നിലയും ഇതേ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചുവന്ന മണൽക്കല്ലിൽ പൊതിഞ്ഞ വെള്ളയും കറുപ്പും നീലയും നിറത്തിലുള്ള മാർബിൾ ബോർഡറുകളുള്ള അലങ്കരിച്ച കല്ലുകൾ കൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം. ഈ ചാർബാഗ് നിർമ്മിക്കുന്നത് വിശുദ്ധ ഖുറാനിലെ പറുദീസയെക്കുറിച്ചുള്ള വിവരണത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ്. ഈ ഉദ്യാനം നിർമ്മിച്ചിട്ടുള്ളത് 27.04 ഹെക്ടർ വിസ്തൃതിയുള്ള ഒരു സമുച്ചയത്തിലാണ് ഹുമയൂണിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഹുമയൂണിന്റെ മരണത്തിന് 9 വർഷങ്ങൾക്ക് ശേഷം AD 1565 അദ്ദേഹത്തിന്റെ ഭാര്യ ബേഗ ബീഗമാണ് ഇത് നിർമ്മിച്ചത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പാതകളുള്ള വെള്ളച്ചാലുകളുള്ള ചതുര ഉദ്യാനം, ചാർബാഗ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. മധ്യഭാഗത്തായി ഇരട്ട താഴികക്കുടമുള്ളതുമായ അനുപാതികമായ ശവകുടീരം. ചക്രവർത്തിയായ ഹുമയൂണിന്റെ പ്രധാന ശവകുടീരം ഉൾക്കൊള്ളുന്ന ഈ സമുച്ചയത്തിൽ ചക്രവർത്തിനി ബേഗ ബീഗം, ഹാജി ബീഗം, ഹുമയൂണിന്റെ പുത്രൻ തുടങ്ങി നിരവധി ചക്രവർത്തിമാരുൾപ്പെടെ നിരവധി മുഗളന്മാരുടെ ശവകുടീരം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഹുമയൂണിന്റെ ശവകുടീരം യുനെസ്കോ ലോക പൈതൃക സ്ഥലമായ ഈ ശവകുടീരം മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിനായി AD 1565 മുതൽ 1572 കാലഘട്ടത്തിൽ നിർമ്മിച്ചതാണ്. മുഗൾ വാസ്തുവിദ്യയുടെ അതിമനോഹരമായ ഒരു ശില്പി കൂടിയാണ് ഹുമയൂണിന്റെ ശവകുടീരം.
ഇന്ത്യൻ ഇസ്ലാമിക ശൈലിയിലുള്ള മിശ്രമായ ഒരു വാസ്തുവിദ്യാ ശൈലിയാണ് ഈ സ്മാരകത്തിന്റെ നിർമ്മാണം. 1565 കാലഘട്ടത്തിൽ പേർഷ്യയിൽ പേരുകേട്ട വാസ്തുശില്പികളായ മിറാക് മിസ്ര ഗിയാസും ഇസ്മായിൽ അഫാൻഡിയുമാണ് ഹുമയൂൺ ടോംബിന്റെ ശില്പികൾ. 2007-2012 കാലഘട്ടത്തിൽ ഈ ശവകുടീരത്തിന്റെ നിലനിൽപ്പിനായി വിപുലമായ പുനരുദ്ധാന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹുമയൂൺ ചക്രവർത്തി 1530 മുതൽ 1540 വരെയും അതിനുശേഷം 1555 മുതൽ 1556 വരെയും ഭരിച്ച രണ്ടാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്നു. ഹുമയൂൺ ചക്രവർത്തിയുടെ ഭരണകാലത്ത് സുർ സാമ്രാജ്യമായും സ്വന്തം സഹോദരന്മാരുമായും സംഘർഷങ്ങൾ ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ഹുമയൂണിന്റെ ശവകുടീരം ഇന്ത്യയിലെ ആദ്യ ഉദ്യാന ശവകുടീരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. താജ്മഹൽ, ചെങ്കോട്ട, ജുമാ മസ്ജിദ് എന്നിവയുടെ നിർമ്മാണ രീതികൾ ഹുമയൂണിന്റെ ശവകുടീരത്തിന്റെ നിർമ്മാണത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഹുമയൂണിന്റെ ശവകുടീരത്തിന് നാല് വശങ്ങളിൽ നിന്നും ഉയർന്ന കവാടങ്ങളിലൂടെ ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മധ്യഭാഗത്തായി ചതുരാകൃതിയിൽ നിർമ്മിച്ച ജലാശയങ്ങൾ കാണാം. ഇത് പർദീസായിലെ നാല് നദികളെ പ്രതിനിധീകരിക്കുന്നത്. ഹുമയൂണിന്റെ ഈ ശവകുടീരം വാസ്തുവിദ്യാ വൈഭവം മാത്രമല്ല, ചക്രവർത്തിനിയായ ബേഗ ബീഗത്തിന്റെ ഭർത്താവിനോടുള്ള സ്നേഹത്തിന്റെ ഹൃദയസ്പർശിയായ തെളിവ് കൂടിയാണ്. ഇതുപോലെ മനോഹരമായ മറ്റൊരു ചരിത്രവുമായി വീണ്ടും വരാം.